കേരളത്തിലെ ഓരോ യാത്രാപ്രേമിയും സഞ്ചാരിയും പാമ്പൻ പാലത്തിലൂടെയുള്ള ട്രെയിൻ യാത്ര ഒരു സ്വപ്നമായി മനസ്സിൽ സൂക്ഷിക്കാറുണ്ട്. ഈ മനോഹരമായ കടൽ പാലത്തിലൂടെയുള്ള ട്രെയിൻ യാത്ര പൂർത്തിയാക്കാൻ ഇനി അധികം കാത്തിരിക്കേണ്ട. വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ തിരുവനന്തപുരത്ത് നിന്ന് രാമേശ്വരത്തേക്ക് നേരിട്ടുള്ള ട്രെയിൻ സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. പുണ്യനഗരമായ രാമേശ്വരവുമായി ബന്ധിപ്പിക്കുന്ന ഈ സർവീസ് പ്രഖ്യാപിച്ചതോടെ തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ സന്തോഷിക്കാൻ വകയായി. അമൃത എക്സ്പ്രസ് ഇനി പാമ്പൻ പാലം കടന്ന് രാമേശ്വരത്തേക്ക് യാത്ര തുടങ്ങുന്നു. കേരളത്തിൽ നിന്നും രാമേശ്വരത്തേക്ക് നേരിട്ടുള്ള ഏക ട്രെയിൻ സർവീസാണിത്. തിരുവനന്തപുരം മുതൽ മധുര വരെ സർവീസ് നടത്തിയിരുന്ന അമൃത എക്സ്പ്രസ് ഇനി മുതൽ രാമേശ്വരം വരെ സർവീസ് നടത്താൻ ഇന്ത്യൻ റെയിൽവേ തീരുമാനിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പിനും പാമ്പൻ പാലം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനത്തിനും ശേഷമാണ് ഈ സർവീസ് യാഥാർത്ഥ്യമാകുന്നത്. മധുര കഴിഞ്ഞാൽ മൂന്നധിക സ്റ്റേഷനുകളിലായിരിക്കും അമൃത എക്സ്പ്രസിന് സ്റ്റോപ്പ് ഉണ്ടാകുക. ഈ സർവീസ് എല്ലാ ദിവസവും ഉണ്ടാകും. ട്രെയിൻ കോട്ടയം, തൃശൂർ, പാലക്കാട്, പഴനി, ദിണ്ടിഗൽ വഴിയാണ് രാമേശ്വരത്തേക്ക് പുറപ്പെടുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാമേശ്വരത്തേക്ക് ഏകദേശം 16 മണിക്കൂറാണ് യാത്രാ ദൈർഘ്യം. Train number 16343 Thiruvananthapuram Central Rameswaram Amrita Express Thiruvananthapuram സെൻട്രലിൽ നിന്ന് രാത്രി 8:30-ക്ക് പുറപ്പെടുകയും അടുത്ത ദിവസം ഉച്ചയ്ക്ക് 12:45-ന് രാമേശ്വരത്ത് എത്തിച്ചേരുകയും ചെയ്യും. തിരിച്ച് train number 16344 Rameswaram Thiruvananthapuram Central Amrita Express രാമേശ്വരത്ത് നിന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക് പുറപ്പെടുകയും പിറ്റേന്ന് രാവിലെ 4:55-ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുകയും ചെയ്യും. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് രാമേശ്വരം. ശ്രീ രാമനാഥസ്വാമി ക്ഷേത്രം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചാർധാമുകളിൽ ഒന്നായ രാമേശ്വരം ഹിന്ദു പുരാണ പ്രകാരം വലിയ പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഈ ട്രെയിൻ സർവീസ് കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ഏറെ അനുഗ്രഹമാകും. ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനമായ പാമ്പൻ പാലത്തിലൂടെയുള്ള യാത്രയാണ് ഈ ട്രെയിൻ സർവീസിന്റെ പ്രധാന ആകർഷണം. രാമേശ്വരത്തിന് അടുത്തുള്ള പാമ്പൻ ദ്വീപിലേക്ക് ഇന്ത്യയുടെ പ്രധാന ഭൂവിഭാഗത്തെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. കടലിനു മുകളിലൂടെയുള്ള യാത്ര യാത്രക്കാർക്ക് അവിസ്മരണീയമായ അനുഭവം സമ്മാനിക്കും.